ചോദിക്കാം.
അതാ ഞാൻ ഇത് പറഞ്ഞു കൊടുക്കാം.
അവിടെ ഡ്രൈവറുണ്ട് ബാക്കില്.
കുഞ്ഞാവൂന് അല്ല, സൽമാനെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു ജ്യേഷ്ഠൻ ചെറുപ്പം മുതലേ.
സ്നേഹിച്ച് വളർത്തി സൽമാനെ
അല്ല, ആ ചങ്ങായി
ലൈവായിട്ടോളി, ലൈവ് തുടങ്ങിക്കോണ്.
സാബിയെ, സൽമാനെ ചെറുപ്പം മുതൽ എല്ലാ പന്ത്
കുഞ്ഞാവൂന് മുതലേ സ്നേഹിച്ചു.
ആ ചങ്ങായി
കളികൾക്കും
കുഞ്ഞാവ് ബന്ധുക്കാരുടെ
ചോദിച്ചു, ഡ്രൈവർ ചങ്ങായി പറഞ്ഞു.
കല്യാണം കഴിച്ചിട്ട് മലമ്പുഴക്കടക്കം കൊണ്ടുപോയ മുതലാ നിൽക്കുന്നത്.
പോകുമ്പോഴും സൽമാനെ കൊണ്ടുപോയി, ഹോസ്പിറ്റലിൽ പോകുമ്പോഴും സൽമാനെ കൊണ്ടുപോകും, വിരുന്ന് പോകുമ്പോഴും സൽമാനെ കൊണ്ടുപോകാൻ ഒരേ ഒരു ജ്യേഷ്ഠൻ കുഞ്ഞാവു. ബ്രാക്കറ്റിൽ
അതല്ല വിറ്റ് അന്ന് നമ്മളൊക്കെ പാടാ കുഞ്ഞാവിനോട് പോയില്ല കുഞ്ഞാവ്.
രാവിലെ തങ്ങൾ വന്നിട്ട് ഇവിടെ മാറ്റി കള്ള ദുനിയാവിന് ലോക കള്ളനെ പോലെ.
എട്ട് വാങ്ങല്ലേ, എട്ട് പറഞ്ഞ ഇത് ചങ്ങായി കഴിക്കണ്ടോ?
ഇതിന് ഇതിന് വേറ്റിന് ഇങ്ങനെ കൊടുക്കണത്.
വെള്ളം ഞാൻ
ആ
വെള്ളം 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 ഞാൻ ഇവിടെ കൂടി അത് അവിടെ വെള്ളം
ആ അവന്റെ കുഞ്ഞാവ് വെച്ച് ഇത് വല്ലാത്തൊരു സംഭവം.
ഇങ്ങനെ ഉമ്മ ഇങ്ങനെ
ഇതാണിങ്ങനെ ലോക കള്ളൻ.
അല്ല മനെ, സൽമാനെ, കുഞ്ഞാവുക്കുറി നോലിപ്പെടുത്തിയതോ?
ഇല്ലേ വെള്ളം.
ആ ഫുള്ള് തോൽപ്പിച്ചത്
നോമ്പായ മൂത്രക്കല്ല, അല്ലേ നോമ്പായ മൂത്രക്കല്ല്
കുറിണ്ടായില്ല. ആ കുറിണ്ടായില്ല.
ഞാൻ മാമുല്ലേ ജോലിയില്ലേ ഫുള്ള് മാമുണ്ട്.
കുഞ്ഞാവിന്. അല്ല, ഇജ്ജ് നോലും പിടുത്തില്ല.
ഇതൊക്കെ കിടക്കുന്നുണ്ട്.
ആ
ആ മാമുണ്ട്, അത് മേമി മാമുണ്ട്.
മാമു
ഫുള്ള് വെള്ള അവിടെ പുട്ടില്ല, അവിടെ പുട്ട് പുട്ട് ചെയ്യാ.
തൊള്ളായിരത്തി തൊള്ളായുള്ളൂ.
എടോ, അണക്കും മുമ്പിനും അഞ്ചു നേരം ഫുഡ് ഇല്ലേ നോലിപ്പായ?
ഞാൻ വന്ന അതിന് കൊടുത്ത ഇതിന് കൊടുത്ത
കാലം മുമ്പിട്ടാണ്.
സൽമാൻ ഉണ്ടപ്പായ്ക്ക് ഒരു ഇടി കൊടുക്കാമോ?
രണ്ടാൾ കൊടുത്ത വേണ്ട.
സുഖമാണോ? സുഖമാണ്.
അല്ല വേണ
അഞ്ച് തലമുറ
പിന്നെ ഓണാക്കാൻ പറ്റില്ല.
വേണ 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 വേണ
ചിപ്പൊക്കെ കളിച്ചു, ആറ് തലമുറ എന്റെ ഒപ്പം കളിച്ചാലൊക്കെ ഇപ്പൊ ഖത്തറിലും അടിപൊളിയും ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. ഇജിപ്പോഴും ഇവിടെ ഗ്രൗണ്ടിലാ. അയ്യോ ആ മോനെ അണ്ടാ മൂന്നാക്കേ കിളി പോവും.
വേണ നിങ്ങൾ നിങ്ങൾ
അല്ല, ഇവിടെ അതൊക്കെ ഉണ്ടാകും, പറയണതൊക്കെ ഉണ്ടാകും.
ഏ പാനാൾക്ക് ക്യാച്ച് പിടിച്ചറിയില്ലെന്നാ ചോദിക്കണം. എങ്ങനെ പിടിക്ക?
ഓക്കെ ഭക്ഷണേ ഭക്ഷണേ
അയ്യോ അല്ലുള്ളി. ഏ
ഇതാ എത്ര
ഏ
അത് ഔട്ടൊന്നല്ല.
നിങ്ങളെ പോയി
ആ
ഇവിടെ നമ്പർ
തേടം പേര തേടം പേര തേടം പേര ജി വെറുതെ പറയുന്നേ കളിയിൽ പിത്തനുണ്ടാക്കുക.
ഓക്കെ എപ്പോഴാണ്
ഉണ്ടപ്പായി ഒരു ഹായ് പറയാൻ. സുലൈഖ
എന്നാ
ക്ലിയർ ഇല്ലാന്ന്, ഇവിടെ റേഞ്ച് കുറവാണ്.
ഇങ്ങനെ ഇങ്ങനെ ഓക്കേടാ ഓക്കേ ഓക്കേടാ.
ഇതിലെ കല്യാണ കച്ചവടം ഉണ്ടോ? അതിന്റെ കല്യാണം ഉണ്ടപ്പ കല്യാണം ഉണ്ടോ ചോക്കാ?
ഔട്ട് കുഞ്ഞാനോട് ഔട്ടാണ് എന്ന്.
അത് കൊണ്ട്
കല്യാണം ഉണ്ടോ?
എല്ലാരും ലൈവ് ലൈക്ക് ചെയ്യണം ആദ്യം. ലൈവ് ഇപ്പൊ തന്നെ എല്ലാരും.
ആർക്കാണ് ആർക്കാണ് അറിയാം?
ഇത് അതമ്മല്ലേ അതമ്മ അത് നമ്മ നമ്മ
ആർക്കാണ് പെണ്ണാർക്കാ?
ഉണ്ടപ്പായി.
മനസ്സിലായി.
അമ്മല്ലേ അമ്മ നോക്കണം.
ആ ആ
പറയണത്.
എന്താ?
അമ്മല്ലേ അമ്മല്ലേ അത് നോക്കൂ.
ആ മോടിയില്. ആ ആ
ഉണ്ടപ്പായിക്കും മണ്ടേ.
ഉണ്ടപ്പായിക്ക് ഉമ്മ ഉണ്ട്.
ഇല്ല,
എത്ര എത്ര നായ നിൽക്കണു?
ലൈവ് ലൈക്ക് ചെയ്യ എല്ലാരും.
അല്ല കുഞ്ഞാവോ, ഉണ്ടപ്പായിക്ക് നമ്മളെ മറ്റേ മറ്റേ ഇവിടുത്തെ അമ്മ കെട്ടിച്ചു കൊടുത്താലോ?
ആ ഈരോട് അത് ഞാൻ ഏറ്റു.
പെരുന്തുറത്തെ പെരുന്തുറ.
ആളേക്കണ്ടേ ആളേക്കണ്ടേ
അല്ലേ
അതയക്കൂല.
നാട്ട ഇജ്
അബിയ അബിയ ആളേക്കില്ല.
ഇവനെ ബാബാ
അല്ല
സൽമാന്റെ കല്യാണം എപ്പോഴാന്നോ?
ഇവനെ പറഞ്ഞാ നിനക്ക് വായിച്ച് നല്ല വിഷമ സമയത്ത് വെച്ച് അമ്മൂനെ കെട്ടിച്ചേരാ പറഞ്ഞു
ഇൻഷാ അല്ലാ.
ആളിട്ടില്ല.
കണ്ടോ? ഇന്നിപ്പോ എന്താ പറഞ്ഞത്?
അല്ല ആളില്ലേ?
താത്തനെ കെട്ടിക്കോ. എന്ത് കിട്ടൂലാന്ന്
ഏ മമ്മ അടുപ്പാണ് അല്ലാതെ
അതോ
ആ സാബിക്ക് കമ്പനി ആയില്ല, ഉണ്ടപ്പായിക്ക് കമ്പനി ആയില്ലടാ.
ഞാൻ ഇതിന് എങ്ങനെ നിങ്ങളിതിനെ നോക്കണേ?
അബിയ
ഏ
അപ്പ അല്ലാതെ അതപ്പ അടുക്കില്ല. ആ അമ്മില്ലേ അപ്പ അമ്മ നടക്കില്ല, അപ്പ നടക്കില്ല.
ആ ജ്യൂസ് ജ്യൂസ് ജ്യൂസല്ലേ?
എടുക്കണ്ടോ മോനെ?
അല്ല ജി ജി അമ്മൂനെ കെട്ടിച്ചേരാ പറഞ്ഞില്ലേ?
അത് അടക്കില്ല.
അല്ല ജി കെട്ടിച്ച് തരാ പറഞ്ഞോ? വിശന്ന സമയത്ത് ജിന്നോട് അമ്മൂനെ കെട്ടിച്ചേരാ പറഞ്ഞോ?
ആ
പള്ള നിറഞ്ഞപ്പോ തരൂല പറഞ്ഞില്ലേ?
ആ അല്ല അടക്കില്ല.
ആ അല്ലല്ലല്ല, ജി എനിക്ക് കെട്ടിച്ച് തരാ പറഞ്ഞു.
അതല്ലേ ആ ആ
എന്നിട്ട് ഇജ്ജ് എന്താട്ടി? വിശക്കുണ്ട് കൊണ്ടപ്പ പറഞ്ഞപ്പോ അവർക്ക് മാമു മന്തി വാങ്ങി തന്നു.
ആ
വാങ്ങില്ലേ? ഫുള്ള് വയറ് നിറഞ്ഞപ്പോ ഇജ്ജ് എന്താ പറഞ്ഞു?
അടക്കില്ല.
കെട്ടിച്ചേരൂല പറഞ്ഞില്ലേ?
അല്ല അല്ല അമ്മില്ലേ അമ്മ അപ്പ അമ്മില്ലേ?
കെട്ടിച്ചേരൂല പറഞ്ഞു. എനിക്കറിയാം ഇജ്ജ് ഇങ്ങനെ പറയണ്ടതേ. എനിക്ക് കമ്പനി ആയിന്ന്. ആ പണ്ട് പൽപ്പൊടി കമ്പനി ഞങ്ങൾ നടത്തിയതല്ലേ, ഞാനും യഷീദും അലിയും ഒക്കെ ഇവിടെ പോയിട്ട്.
അല്ലാ വയ്യ.
എങ്ങനെയാണ് വയ്ക്കുക? ഇമ്മാരത്തെ നോണല്ലേ ഈ പറയണത്?
നാളെ നാളെ എന്താ ചെയ്യും മോനെ?
അല്ലാ വെജ. ഏ
ഇത്
ക്ലിയർ ഇല്ലാന്നപ്പ എല്ലാരും പരാതി.
ഏ ക്ലിയർ കമ്മിയുണ്ട് അല്ലേ?
ക്ലിയർ ഇല്ലാന്ന് എല്ലാരും പരാതി. ഇത് ഐഫോൺ അല്ല, ഇത് വി ട്വന്റി സെവൻ ഫോണാണ്, ഐഫോൺ അല്ല.
ഇവിടെ ഈ മലയുടെ ഈ റേഞ്ചിന്റെ അതുമല്ല, ഇവിടെ കുറച്ച് റേഞ്ച് കമ്മിയുള്ള ഏരിയ.
ആ റേഞ്ച് കുറവാണ്.
റേഞ്ച് കമ്മിയാണ്, റേഞ്ച് കമ്മിയാണ്.
ആ
പൈസ കിട്ടില്ല.
ഉണ്ടപ്പായുടെ കല്യാണം കഴിഞ്ഞതല്ലേന്ന്.
അയ്യോ നമ്മുടെ മോൻ കല്യാണം
ഉണ്ടപ്പായിക്ക് രണ്ട് കുട്ടികളുണ്ട്.
രണ്ട് കുട്ടികളുണ്ട് ഉണ്ടപ്പായ.
കുട്ടിയുണ്ട്.
പക്ഷെ എന്നാലും ഒന്നുകൂടി നോക്കുന്നുണ്ട് സാറേ.
അണ്ടെണ്ണം അണ്ടുട്ടികള് അല്ലേ മോനെ? അണ്ടുട്ടികള്.
ഈ സ്കൂളുണ്ട് പഴി തരല ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ഈ
സജിന ഉണ്ടപ്പായി സൽമാനൊരു ഹായ് പറയാന്, ഹായ് പറയാന്.
അത് നമ്മളോട് ആയി പറയാൻ പറഞ്ഞു. അങ്ങോട്ട് നോക്കേ, ആയി പറ, ചാച്ച പറ, ആയി പറയുന്ന്.
അന്ന് അന്ന്
ആ
ആ.
അല്ല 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 അല്ലേ
മൂന്ന് പന്തല്ല, ഒരു പന്തള്ളൂ.
അഫ്സൽ മജീദ് അഫ്സൽ മജീദ് ഉണ്ടപ്പായി
ആ രണ്ടെണ്ണം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടാ.
അല്ലേ
പറഞ്ഞാൽ ഒരേ പുള്ളിയാണ്.
ഏ
സജിന ഉണ്ടപ്പായി സൽമാൻ ഒരേ പോലെ.
ഒരു കാലുണ്ട്.
ആ
കമറുദ്ദീൻ സൽമാൻ സൽമാനെ ഇട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കാനോ?
ഇതാ അങ്ങോട്ട് തിരിഞ്ഞ പാനോട് പോകാൻ പറയുന്നത് ഒരു ആറ് തലമുറപ്പം കളിച്ചിരിക്കണു.
ആ അങ്ങനെയൊക്കെ തന്നെ.
അങ്ങോട്ട് തിരി. ഇതാ ഇതാ ജൂനിയർ മാൻഡ്രാക്കിലെ ഒരു ആ മുട്ടല്ലേ, അത് ഏകദേശം ഇതേമാതിരി തന്നെ.
സൽമാനും ഉണ്ടപ്പായി ഒരു ഓട്ടക്ക മത്സരം വെക്കാനൊക്കെ.
എന്താ എന്നാ റെഡി. ഇതാ
അതില്
ഇവിടെ ഇവിടുന്ന് ഓടുകയല്ലേ ഇതിന്റെ ഒപ്പം ഓടാണ്ടോ ഓടാണ്ടോ ഗ്രൗണ്ടിൽ കൂടെ
അപ്പൊ അവിടെ
മുക്കൂല. അപ്പൊ ഞാൻ ഓടണില്ല സൽമാനെ, എന്റെ ഒപ്പം ഓടാണ്ട.
ഓട്ടക മത്സരം ഇപ്പോഴല്ല, എന്തായാലും നമുക്ക് പിന്നെ ഒരു ദിവസം വീഡിയോ, സ്പെഷ്യൽ വീഡിയോ ഒരു മന്തിക്ക്.
ആ ഈ ചെറുക്കാ പന്ത് അടിച്ചു കളഞ്ഞല്ലോ റബ്ബേ. തേങ്ങ വേണോ? അപ്പൊ തേങ്ങ തന്നു.
അല്ല അല്ല
എടാ ഈ ചെറുക്കന് കാലിയാണ് മുറിയാണ്.
ഉണ്ടപ്പായിക്ക് ജെയിൻ.
ആ
ആ ഓനെ കുല ഓടിക്കൊടുക്കാണ്, ഇവനക്ക് ഓടാൻ പറ്റേ, അവന്റെ കാലിന് ഇതുണ്ടേ.
അല്ല അല്ല എന്താ
ആ അത് കാ കാലിന് ഇതുണ്ട്.
സൽമാനും ഉണ്ടപ്പായി ഇവിടെ ശ്രദ്ധിക്കുന്നില്ല, അത് കളി കാണാണ്, ഗ്രൗണ്ടിൽ കളി കാണാണല്ലേ, അപ്പൊ അവിടെ ശ്രദ്ധിക്കില്ല.
അതെ അവ അവന് ആ നിന്നെ കാക്കുണ്ട് കാക്കുണ്ട്.
ആ സർപ്പക്കാരനാണ്. ഏ
ഉണ്ടപ്പായും സൽമാനും തീറ്റ മത്സരം ഉണ്ടാക്കാന്.
ഔ ദാ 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 ഇതിലുണ്ട്.
അതാ അതാ അല്ല ആ അതാ അല്ല അല്ല അല്ല
ഒരു കുഴപ്പമില്ല, ഓൻ എന്നെ തോൽപ്പിച്ചു, വേറെ ഒരു കുഴപ്പമില്ല.
എന്താ പ്രശ്നമായി.
കളി പ്രശ്നമായി, കളി സീരിയസ് ആയി, കളി സീരിയസ് ആയി.
സൽമാൻ ഒരു പാട്ട് പാടുവന്നോ?
അവിടെ
ഓയ്
അതാ അതാ അതാ
ആ ശരി
എപ്പോഴും ബോഡി കണ്ടല്ലോ ഒരു കാര്യം.
ഏ ആര്? ആ
ആ ആബാ ആബാ
ആയിവോ ഏതോ ഡി കെ.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അല്ലേ?
അങ്ങനെയാണ് കാര്യങ്ങള്. ഉം
നാളെ ഒരു അടിപൊളി ഇനാഗ്രേഷൻ ഞാൻ വെച്ചാണ്.
ഇനാഗ്രേഷൻ അല്ല, നമ്മള് സാധനം വാങ്ങാൻ പോവാണ്, അതാണ്.
അതെ ഞാൻ പറയില്ല, നാളെയാണ് നാളെയാണ് നാളെ എനിക്ക് നോക്കട്ടെ, നാളെ ഫുള്ള് ലുക്കാവണമെന്ന്.
അത് ഇപ്പൊ പറയില്ല, അത് നാളെ. രണ്ടു പേരോടും അടികൂടാൻ പറയാന്നോ
അത് ഒരുപാട് ഓഫീസർമാരെ മീറ്റ് ചെയ്യാനുള്ളതാണ്.
സാബിയെ? രണ്ടു പേരോടും അടി കൂടാന് പറയുന്നുണ്ട്. ഇടക്ക് കൂടലുണ്ട്, അപ്പൊ എടുക്കായി.
ഫുള്ള് വീഡിയോ ആണ്.
അതോ അത് അടിയായി, അത് അടിയായി.
വണ്ടി ഇവിടെ പ്രശ്നമില്ല.
രേഖണ്ട്.
ഓ
ഓ കൊടുത്തു.
ഇതൊരു പത്ത് മുപ്പത് വീഡിയോ ഉപയോഗിക്കണം. പൈഡി വണ്ടി.
ഇല്ല,
അപ്പൊ അതിൽ ആരാധന
ശരിയല്ല.
എന്താ നോക്കണത്?
കൊടുക്ക്, സാരിയെ കൊടുക്ക്, ധൈര്യം കൊടുക്ക വന്നാ നിക്ക്, ധൈര്യം നിക്ക്.
ആ അജ് ഇവിടെ വന്നാ അജ്. ആ ആ അതോ അതോ ഷാഫി
ആ ബാറ്റ് എടുത്തു,
മാമല്ലേ
അതോ
ബാറ്റ് എടുത്തു, ബാറ്റ് കൊടുത്തു.
ഞായറാഴ്ച എന്താ?
ഇനി എല്ലാരും കമന്റുകൾ വായിച്ചോക്കട്ടെ. നാളെ എവിടെ പരിപാടി? നാളെ പാലക്കാട് പരിപാടി അല്ല, ഞങ്ങളൊരു സാധനം വാങ്ങാൻ പോവാണ്.
പാലക്കാട്.
അത് നാളെ കാ അറിയുള്ളൂ. ഡി കെ സൽമാന്റെ നമ്പർ തരുമോന്ന്.
അത് നാളെ
ക്ലിയർ ഇല്ലല്ലോ ഡി കെ, ക്ലിയർ റേഞ്ച് കുറവാ.
ആക്കണ്ട് നാളെ ഞങ്ങള് സാധനം വാങ്ങാൻ.
ഉണ്ടപ്പായിക്ക് ഒരു അടി കൊടുക്കാം സൽമാനോട്. സൽമാനെ സുഖല്ലേ? നിതിൻ ഫിലിപ്പ് സൽമാൻ. സീനത്ത് ഒരു ദിവസം സൽമാനും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് വരുമോന്ന്
പോയി
ഉം ഏത് റൂട്ട്, ഏത് ഏത് സ്ഥലത്താ?
സീനത്ത് താത്ത ചോദിക്കണ്ട്. ആ
കേട്ടോ.
ഉണ്ടപ്പായി സൽമാൻ എയർപോർട്ടിൽ പോയ പൈസ തന്നോന്ന്.
ആ
ആ
പേച്ചെടുത്തു
അച്ഛാ
സൽമാൻ അവരെ കൊണ്ടുപോകുന്നില്ല.
പേച്ചെടുത്തു.
이렇게
ആര്? അതല്ല, എയർപോർട്ടിക്ക് പോയ പേച്ചെടുത്തു.
아, 시간인데, 신데,
ഏത് റഷിക്കാക്ക് വണ്ടി ഏൽപ്പിച്ച ഇജ്ജല്ലെന്നെ, ഇജ്ജല്ലെന്നെ വണ്ടി ഏൽപ്പിച്ച്.
아, 아,
പിന്നെ റഷിക്കാക്ക പൈസ തരും, ഓല് കായ് തരും പറഞ്ഞിട്ട് കാര്യമല്ല.
아니,
പേച്ചെടുക്ക്, ഇപ്പൊ വേണം പേച്ചെടുക്ക്, പേച്ചെടുക്ക്.
아, 자, 자, 이제, 아, 봐봐, 어디 어디, 아니,
ഓ ഔട്ട് ഔട്ടല്ല, ഔട്ട് തരാന്നല്ല ആയി.
아, 자, 자, 기다,
ആരെങ്കിലും ഇവർക്ക് സ്പോൺസർ ചെയ്യണമെന്ന്.
അനക്ക് ഞാൻ ഇന്നലെ വെച്ച് തന്നില്ലേ?
ആവൂ,
ഇജ്ജ് എന്താ കൈ തരാത്ത്?
സ്പോൺസർ ചെയ്യാനേ
എന്ത്?
അത് പറയാ, ആരെങ്കിലും ഒന്ന് സ്പോൺസർ ചെയ്യുന്നു. അതിൽ തന്നെ ഓരോരുത്തർ കമന്റ് പറയാം.
아니,
നാട്ടിൽ വരുമ്പോൾ സൽമാനെ കാണാൻ പറ്റും, എൻ്റെ ഒരു ആഗ്രഹമാണ്. ഇൻഷാ അല്ലാ.
ഇൻഷാ
നമ്പർ തരുമോ സൽമാന്റെ?
അല്ലാ മലങ്ങില്ല.
D K Undappayi fans Abu Dhabi, Undappayi fans Kollam, D K fans Dubai.
അയ്യോ
Thank you. സൽമാനെ കാണാൻ പൂതിയുണ്ട്. മുഹമ്മദ് ഫ്ലി മുഹമ്മദ് ഭായി, സൽമാൻ എനിക്കൊരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ.
ഒരായി കൊടുത്താടാ.
아이,
നിതിൻ ഫിലിപ്പ് സൽമാൻ മുത്താണ്.
സൽമാൻക്ക് മനസ്സിലാതെയാവോ?
സൽമാന് മനസ്സില്ലാതെ പോന്ന്.
ഒരു ഡേപ്പിയാനോടൊക്കെ
ഞാൻ എന്താ പറയുന്നത് വിചാരിച്ചു.
ഉണ്ടപ്പാക്ക് ഫാൻസ് കയറി, ഉണ്ടപ്പാക്ക് ഫാൻസ് ഉണ്ട്.
왜,
വിഷ്ണുരാജ് സൽമാൻ ചങ്കാണ്.
왜,
സക്കീന വി കെ സൽമാൻ മുത്ത്.
ആ എന്നാ ഇതാണ്
ഇതാ മുത്ത്.
왜,
ഇതാണ് പറഞ്ഞ മുത്ത്.
ലൈവ് ഇരുന്നൂറ്റി അമ്പത് ആൾക്കാർ കാണുന്ന ലൈവിൽ ആകെ അമ്പത് ലൈക്ക് വന്നിട്ടുള്ളൂ. എല്ലാരും ലൈവ് ലൈക്ക്.
ഒരു രണ്ടാളും പെണ്ണ് പറഞ്ഞേ.
ചുറുചുറുക്കുള്ള ഒരു പയ്യൻ, അവന് പറ്റിയൊരു പെണ്ണിനെ ആലോചിക്കുന്നുണ്ട്.
അതെ,
മറ്റു ചക്കാട്
ഷാ പോയ സൽമാൻ ആലപ്പുഴയിൽ വരുമോ?
ഒന്ന് പറയുന്നത് പറയുന്നത് ഒന്ന് പറയുന്നത്
Ammu hi, Naseer Naseer hi, Devaraj hi.
ഇതാ ഉണ്ടപ്പയ്യേ,
ഒരുപാട് പരിപാടി എടുത്തിരുന്നു ആലപ്പുഴക്ക്.
ഇതാ ഇവരെ കല്യാണം.
Undappayi ഒരു സെലിബ്രിറ്റി ആയിന്ന്. മുഫീദ ജാബിർ ഹായ് സൽമാൻ, എനിക്കൊരു ഹായ് തരുന്നു.
ഒരായി കൊടുത്താ
രണ്ടു ഉണ്ടബികൾ ഒരു ഹായ്. അസ്സലാമു അലൈക്കും. ശ്യാം ഷെരീദാണ്.
അയവ
എല്ലാരും മെസ്സേജ് വായിക്കാതെ പെടപെടയുന്നതിന് പോണോണ്ടാണ്, ആരൊന്നും വിചാരിക്കരുത്. ഉപയോഗ ഉണ്ടപ്പ ഉണ്ടപ്പായോട് സൽമാന് കച്ചവടം ചെയ്ത കഥ പറയാൻ പറയുമോന്ന്.
അല്ലോ അടിപൊളി.
ഉണ്ടപ്പായിനോട് സൽമാൻ കച്ചവടം ചെയ്ത കഥ പറയാന്.
സൽമാനും കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും. ജസീല ജെസ്സി, എനിക്ക് ഉണ്ടപ്പായിനെ ഇഷ്ടമാണ്, അബുദാബി. ജസീല ഉണ്ടപ്പായിനെ ഇഷ്ടമാണ്, അബുദാബി എന്നാണ്. Undappayi Salman I love you. Mufeeda Jabir, സൽമാനെ എനിക്ക് മക്കളില്ല, ദുആ ചെയ്യണട്ടോ എന്ന്. കുട്ടികളില്ലാത്ത ഒരു താത്ത ദുആ ചെയ്യാന്, കുട്ടികളുണ്ടാവാന്
Ami.
ശരിക്കും ദുആ ചെയ്യണം, കുട്ടികളുണ്ടാവട്ടെ.
Ami.
ആ
Ami.
കുട്ടികളുണ്ടാവട്ടെ പറഞ്ഞ. ആ
ആ ഇതടുത്തല്ല, അത്
Undappayi Shiya hi Salman, Noufal hi, Bijo Thomas hi Salman, Sakkina V K ഒരു ഹായ് സെല്ലുമോൻ, ആർ ആർ ആമീൻ, സഫിയ മുഹമ്മദ് ആമീൻ. ആമീനും പറച്ചിലുണ്ട്.
എന്താ പയ്യേ
ഉണ്ടപ്പായി ജസീല ഉണ്ടപ്പായിനെ ഇഷ്ടാണ്.
ഒന്ന് തുറക്കാൻ.
ഉണ്ടപ്പായി ജസീല ദുബായിന്ന് ഉണ്ടപ്പായിനെ ഇഷ്ടാണെന്ന്.
ആ ആ ഏ നിക്കാഹോ അല്ലേ? ആർക്കാ?
സൽമാൻ ഫാൻസ് കണ്ണൂർ പയ്യന്നൂർ നിസാം.
അതാ നിക്കാഹ് അത്രേ.
ആ നിക്കാഹ് ഇതാ ഉണ്ടപ്പായുടെ നിക്കാഹ്.
ഇതെന്താ നോലുമ്പ? ആ ഇത് പറഞ്ഞ താത്ത. ആ ഏത് താത്തേണ്?
ദിവ്യ പുണ്യ ഹോ നോ ചാവി വാ വാ ചാവി വാടാ.
ഞാനിപ്പോ വന്നോട്ടോ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞിക്കും വേണമെന്ന് പറയരുതേ. അല്ല ഉള്ളങ്ങളെ ഉള്ളങ്ങളെ ആ ഇപ്പൊ ശരി.
ഏയ്
ആ ഞാൻ ചെയ്താ നോക്കട്ടെ.
ആ അതാ നിക്കാഹ് നിക്കാഹ് ഉണ്ടപ്പായുടെ നിക്കാഹ് കഴിച്ചു കൊടുക്കണു. ആ ഇവിടെ ഉണ്ട്, ഇജ്ജ് പറഞ്ഞ സാക്ഷികൾ ഇപ്പൊ ഉണ്ടെന്ന് കൂട്ടിക്കോ.
ആ സാക്ഷികള് വേണ്ടേ? ഉറക്കെ പറഞ്ഞ, ഞാൻ ഉറക്കെ പറഞ്ഞോണ്ട് ആ ധൈര്യമായിട്ട് പറഞ്ഞു. ആ ഏ ആ അല്ലാണ്ട് ഇപ്പൊ എന്താ
നെവെയ്ത്തോ? ആ
മറ്റേ
ആചാര പോച്ചാലേ അതിന് അതിന് ആ ആ ഓൾക്ക് മന്തി വാങ്ങി കൊടുക്ക. മന്തി വേണ്ട, അല്ല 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 ആ മന്തി ഇല്ല. അടുത്ത പറ. ആ ഏക്കാ ആ അത് മതി കേട്ടോ.
എടാ രജനി പ്രകാശിന്റെ ആയി കൊടുക്ക. എന്താ മെസ്സേജ് വായിക്കാത്ത ചോദിക്കണ്ട്. ആ
നിക്കാതെ ഞാൻ സമയം. ആ ആ പറ കേട്ടോ.
നിക്കാണ് ഇവിടെ നിക്കാഹ് കിടക്കാണ്, അത് കാരണം.
പിന്നെ ആ ആ അതാ ഈ നിക്കാതിൻ്റെ ഇടയിൽ ആരെ വിളിച്ചത് പണ്ട്? ആജോടെ ലിമിറ്റ് ഉണ്ടോ? ഹലോ. ആ ബാക്കി ബാക്കി ആ ഏറ്റു അയ്യ
സൽമാൻ ഫാൻസ് അബുദാബി. ആ ഏ പെണ്ണേതാന്നോ?
ആ താത്ത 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 ആ
ഒരു താത്ത. ആ
പോലുള്ള ഗ്യാപ്പിൽ ഡ്രൈവറുണ്ട് പിള്ളേ.
ഏറ്റു രാമി തുറന്നു.
ആ
അല്ലാ ആമീർ ഖാനിയാടാ. അവൾക്ക് പുതിയാപ്പിളക്ക് കോള് വന്നു.
ആ, പുതിയ അവൾക്ക് കോള് വന്നു.
ഹലോ.
മണവാട്ടി ആരാ സൽമാനേന്ന് ചോദിക്കണ്.
എഴുന്നൂറ്റി എൺപത്. എന്നാ അത് വരുന്നു കേട്ടോ, അടിച്ച് വെച്ചു.
Jasna K hi. Anil Gopi D K Kurumban Undappayi fan.
ആ ആമീൻ. ഉം.
നിക്കാഹിന് ശേഷമുള്ള ദോഹ.
ആമീൻ. ഇത്രയേ ഉള്ളൂ.
ആ അതെ, നിക്കാഹ് കഴിഞ്ഞു. സീനത്ത് മന്തി വാങ്ങിക്കൊടുത്താൽ മതി.
ആ മതി. അല്ലാ
വിഷ്ണു ഡി കെ ആൻഡ് ഉണ്ടപ്പായി സൂപ്പറാണ്, thank you. Thajudheen അസ്സലാമു അലൈക്കും. ഹാഫിസ് അസ്കർ സൽമാൻ ഐഷുവിനെ നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നു.
അല്ലാ,
ഏതാ ഐഷു?
എന്നാ
അല്ലാ.
അവിടെ എവിടെയായിരുന്നു?
എന്ത്? എന്റെ
ഓക്കെ.
എന്ത് നിനക്ക് ആവശ്യം വെച്ചെടുത്തോ? എന്താണ് പറ.
ഡാൻസ് കളിക്കാൻ പറയുന്നു. ഹായ് സൽമാൻ, അസ്സലാമു അലൈക്കും. Hameed C P hi.
Salam.
Ubaid
Kerala ഞങ്ങള്
ഉണ്ടപ്പായിനോട് കഥ പറയാൻ പറയുമോന്ന്. കഥകൾ വരും.
എന്നാ
ശ്യാം ഷെറി സൽമാൻ ഉയിര്. വിഷ്ണുരാജൻ ഒരു ദിവസം ഞാൻ വരും. ഓക്കെ, വരുമ്പോ കാണാം.
അതെ.
ഉണ്ടപ്പായി രണ്ടാമത്തെ കല്യാണം എന്നാന്ന്.
ആ അല്ലാ.
എന്നാ ഇത് മാത്രം ആ
ഞാൻ രണ്ടാമത്തെ കേട്ടിട്ടാ.
ഇവിടെ ഒന്ന് കേട്ടോ, അതിന് ക്യാമറക്ക് മുന്നിൽ
ഓക്കെ അല്ലേ?
എന്നാ ഇത് മാത്രം
കൊല്ലടാ. കൊല്ലോ കോട്ടയോ എവിടേക്കാണെങ്കിലും ഞങ്ങള് റെഡിയാ.
എന്താണ് വേണ്ടി പറ.
കൊണ്ടുപോയി നോക്കടാ ഡി കെ.
ഡി കെ സൽമാന്റെ കുടുംബക്കാരനാണോ?
ഞെക്കാനാണ് വെള്ളം ആ വെള്ളം
അല്ലല്ല, കൂട്ടുകാരൻ.
ഇതില്ല വേണ്ട.
മുഹമ്മദ് അഹമ്മദ് ഹായ്. ഹംസ പി എന്റെ പ്രിയപ്പെട്ട മുത്തുമണി സൽമാൻ.
അപ്പൊ ഓക്കെ ഓക്കെ ഒന്നാണ്
ശ്യാം ഷെറി Salman Singh a song.
അത്
Jaseela Jessy ഞാൻ നിങ്ങളുടെ വീഡിയോ മാത്രം കാണലുള്ളൂ. നമ്മളെ വീഡിയോ മാത്രമേ അത്ര കാണലുള്ളൂ യൂട്യൂബിൽ. എം എസ് ഡി ഷെഫീഖ് ഉണ്ടപ്പ ഉബൈദ് ഉബൈദ് അസ്സലാമു അലൈക്കും. പെട്ടെന്ന് പെട്ടെന്ന് പോവുകയാണ്, അതാണ് വായിക്കാത്തത്. സൽമാൻ അസ്സലാമു അലൈക്കും. ഷെയ്ർവി ഹായ്. ജസീല കമന്റ് വായിക്കണേ. കമന്റ് പെട്ടെന്ന് പെട്ടെന്ന് പോണ കാരണം കൊണ്ട് വായിക്കാൻ പറ്റാത്തതാണ്.
അതിനൊക്കെ രണ്ടു മൂന്ന് കമന്റ് വായിക്കും ബാക്കിൽ ഒറ്റയ്ക്ക് കിടക്കണില്ലേ?
<laughs> അതിനെന്താ പത്ത് മുന്നൂറ് ആൾക്കാർ കാണുമ്പോൾ ആകെ എഴുപത്തൊന്ന് ലൈക്കുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യ്.
ഓച്ചാനോ ബാംഗ്ലൂർ പോയി.
കോച്ചാനെ പെട്ടിയെടുത്തിട്ട് പോയോ?
കമന്റ് വായിക്കണേ. കമന്റ് വായിക്കും, കമന്റ് വായിക്കും.
ഓച്ചാന എടുത്തു പറയും പോലെ ഓച്ചാന
കോച്ചാനെ എവിടെ? ബാംഗ്ലൂർ പോയോ?
അല്ലേ അല്ലേ ഇതൊക്കെ ഈ
ഓച്ചാന ഇവിടെ തന്നെ. ഉം.
കോച്ചാനെ ഡ്രോൺ കൊടുത്തു ഒരു പ്ലെയിൻ, അതെവിടെ?
ആ
ഈ ഈ അത് ഉണ്ടോ
ആ ഡി കെക്ക് പറ്റിയ കുട്ടിയോ?
ഉണ്ടോ
അപ്പൊ
ഉണ്ടപ്പായിക്ക് കുട്ടീണ്ട് വായിക്കുന്നുണ്ട് മനതില്.
ഉണ്ടോ?
ഏ
അണക്ക് വേണ്ടേ?
അത് വേണ്ട.
ഗ്രൗണ്ട് കാണിക്ക് D K.
നമ്മളോക്ക Okay.
Google Pay attached. Thasni Keezhattoor hi.
അതെന്താ?
നീ നോക്കിയോ?
Vishnu ഉണ്ടപ്പായിയുടെ ഗൂഗിൾ പേ നമ്പർ തരുമോന്ന്.
ഏ
ഉണ്ടപ്പായിയുടെ ഗൂഗിൾ പേ നമ്പർ തരുമോന്ന്.
നീ നോക്കുന്നുണ്ട്.
തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് അമ്പത്തഞ്ച് ഇരുപത്തി ഒമ്പത്.
പതിനാറ് ഇപ്പൊ തന്നെ കൊടുത്തളാ.
ഉണ്ടപ്പായിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചോളി. സാബിർ പാലാട്ടുപറമ്പിൽ, Thasni Keezhattoor hi, Jithesh Mangadar hi, Salman Undappayi I love you.
നമ്പർ കൊടുക്കട്ടെ.
Hafiz Askar സൽമാന്റെ നമ്പർ തരുമോ? അതിൽ സൽമാനെ ഒരുപാട് ഇഷ്ടം.
സൽമാന്റെ നമ്പർ തരാ, പക്ഷെ കാണിച്ചില്ല ഭാഷ.
ഗഫൂർ റിച്ചു ഹായ്, താജുദ്ദീൻ ഉണ്ടപ്പ, അനിൽ ഗോപി നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്. Ash vlogs hi, Vishnuraj okay. സൽമാനെ പോലെയാണ് എൻ്റെ അനിയൻ.
ആ
D K super. ഇനി അടുത്ത എയർപോർട്ട് പോക്ക്.
അനിയന്മാരെ
ഉണ്ടപ്പായും കുട്ടികളും അപ്പത്തിന് പോയി. Thasni Rafi D K hi, Jaseela Undappa ഉണ്ടപ്പായിക്ക് എത്ര കുട്ടികളുണ്ട്?
അവസാനിച്ചിട്ടാ ഉണ്ട്.
രണ്ട്. അമീൻ. സൽമാൻ മന്തി ഒന്നും ഇല്ലെന്ന്. മുഹമ്മദ് കെ ഹായ്, നജ്മ പോയി, അനീഫ മുളപ്പള്ളി ഹായ്.
ഒയ്യേ
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കമന്റ് വായിക്കാം. സൽമാനെ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. സൽമാന്റെ ഫേവറേറ്റ് ഫുഡ് മന്തിയാണ്.
മന്ദേ മന്ദേ അല്ലാ.
Faisal C P hi Salman, Adil hi, Abdul Rahman hi.
ഞാനേ
രാത്രി
ടാപ്പ്
കുട്ടിണ്ട്.
ലൈവ് എല്ലാവരും ലൈക്ക് ചെയ്യുക,
അല്ല
ഏ
എന്നാലേ ലൈവിന് നീളുള്ളൂ. ലൈവ് ലൈക്ക് ചെയ്താലേ ലൈവ് നീണ്ടുപോകുള്ളൂ. അബ്ദുൽ ബാരി ഉണ്ടപ്പായി ഒരു ഹായ് പറയൂ. അബ്ദുൽ ബാരിക്ക് ഒരു ഹായ്.
ഇത് കഴിഞ്ഞിട്ട് രണ്ട് ബോൾ എറിഞ്ഞ
ഞങ്ങളെ പോലുള്ള സുഹൃത്തുക്കളാണ് സൽമാന്റെ ജീവിതം. ഈ സുഹൃത്തുക്കളില്ലെങ്കിൽ സൽമാനില്ല. ഉണ്ടപ്പായി ഫാൻസ് നിലമ്പൂര്.
ഇതെന്താ
ഉണ്ടപ്പായി ഫാൻസിൽ Fathima hi, Jaseena Salman Abu Dhabi വരുന്നുണ്ടോ? വരുമ്പോ കാണാം. ഉണ്ടപ്പായി സുഖമാണോ? Rajani Prakash Undappayi hi, D K സുഖല്ലേ? ഉണ്ടപ്പായി ഒരു ഹായ് തരാൻ.
വാ
ആ ചന്ദ്രൻ പ്രകാശ് നാട്ടിലും സൽമാനെ പോലെ ഒരാളുടെ എൻ്റെ നാട്ടിൽ കുഞ്ഞപ്പ എന്നാണ് പേര്, കുഞ്ഞിപ്പ എന്നാണ് പേര് എന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും കുഞ്ഞിപ്പാനെ.
കുഞ്ഞിപ്പ
ഉണ്ടപ്പായി മുണ്ടുന്നില്ലല്ലോന്ന്. ഉണ്ടപ്പായി കമന്റ് വായിച്ചോണ്ട് കമന്റ് കേട്ടോണ്ടിരിക്കാണ്.
കമന്റ് നോക്കട്ടെ.
Rithu Liyadi Gudalur, Vishnu please like and support.
ഇതെന്താ ഇതെന്താ സംഭവം നോക്കട്ടെ. ഇതാരാ?
Fathima Hanan hi.
Burji
പിൻകോർക്കിട്ട് ചായ കുടിക്കാൻ പോകുന്നില്ലേ? ചായ കുടി കഴിഞ്ഞു, ചായ കുടി കഴിഞ്ഞു,
അപ്പല
ചാട് കഴിഞ്ഞു.
ചായ കുടി കഴിഞ്ഞു.
സെൽഫോണിലല്ലേ
അപ്പല ഞാനേ ഇങ്ങനെ
ആ ഉണ്ടപ്പായിനോട് പറഞ്ഞ ഉഞ്ച ആ ഉണ്ടപ്പായിൻ്റെ ഒപ്പമുള്ള പഞ്ചഗുസ്തി ഉണ്ടോന്ന്. ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടോ
മലപ്പുറം സൽമാൻ ഫാൻസ് സഫാൻ മുഹമ്മദ് ഉണ്ടപ്പായി ഒരു പാട്ട് പാട്.
പഞ്ചഗുസ്തിക്കുണ്ടോ? പഞ്ചഗുസ്തിക്കുണ്ടോ?
സാബിയെ ഉണ്ടപ്പായിനോടൊരു പാട്ട് പാടാന്.
ആണുങ്ങൾക്ക് ഉറങ്ങും. അത് ബട്ടൊരു പാട്ടുപാടി കൊടുത്താ, ബട്ടൊരു പാട്ടുപാടി കൊടുത്താ.
ഫാരിസ് ഞാൻ സൽമാനെ പോലെയാണ്.
ഞാൻ പറഞ്ഞു നിക്ക് നിർത്ത് നിർത്ത്, അത് നമുക്ക് ശരിയാക്കാം.
ആ ബാബു സൽമാൻ പരിപാടി ഇല്ലേ?
അടക്ക് ഒരു പാട്ട് പാടിത്തരേ.
ആ പാട്ട്
ഏതാ പാടുന്നു പറ.
അല്ലേ അല്ലേ പാസിയ അല്ലേ അല്ലേ പാസിയ അല്ലേ അല്ലേ പാസിയ അല്ലേ അല്ലേ പാസിയ.
ഈ ഫാസില കേട്ടിട്ട് മലങ്ങിട്ടോ. ആ ഡി ആ ഓക്കെ പാട്ട് കഴിഞ്ഞു.
പാട്ട് നാല് ലൈനേ പാടുള്ളൂ, ഒരേ മാതിരത്തെ ലൈന്.
എന്തപ്പോ
സൽമാനും ഉണ്ടപ്പായും ഡി കെ മതി, വീഡിയോ കളറാണ്. Thank you.
എന്തപ്പോ
D K fans കാലിക്കറ്റോ. ഓ Safan Muhammad D K name എന്താ? D K name Kabeer.
Kabeer.
Faris Tirur. Fasila ആരാ സൽമാനെന്ന്?
ആ പാട്ടിലെ ഓന്റെ സ്ഥിരം പാട്ടാണത്.
അതോന്റെ പാട്ട്, സ്ഥിരം പാട്ടാണത്.
നമ്മളാ കൊല്ലം ഷാഫി പാടിയ പാട്ടാണ്.
സൽമാൻ ആ സൽ കൊല്ലം ഷാഫി ആരോ.
ആ പാട്ടാണത്. കൊല്ലം ഷാഫി തന്നെയല്ലേ?
ഷമ്മ മുഹമ്മദ് ചെറുപ്പത്തിന് പോകാൻ ഇമ്മാൻ ഇമ്മാനൊരു പെണ്ണ് വേണല്ലേ എന്ന്.
ഹലോ
അബ്ദുൽ ബാരി സൽമാൻ ഒരു ഹായ് പറയൂ.
ആ കൂടെ
ആ സൽമാൻ കോളിലാ.
ആ എനിക്ക് പെണ്ണുണ്ടാക്കുക.
ആ
ഇല്ലേ
ആ
ഉണ്ടപ്പായിക്ക് പെണ്ണുണ്ടാക്കണു.
ആരൊരു മണ്ണുണ്ടോ?
അവിടെ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ എല്ലാരും
പെണ്ണുണ്ടോ? പെണ്ണുണ്ടോ അവിടെ?
മണ്ണ് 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 മണ്ണ്
കുട്ടികളെ കുട്ടി കെട്ടിച്ചാൻ പറ്റിയ കുട്ടികളുണ്ടോ?
ചിന്ത
ഉണ്ടോ? ഏ
ഇതാ
ഉണ്ടോ അവിടെ?
അതൊന്നും ഔട്ടല്ല.
ഏതെങ്കിലും നല്ല കുട്ടികളുണ്ടോ? ഇത് വീഡിയോ കോളാ. ഹലോ, എന്താണ് ഓപ്പല
നിങ്ങൾ മൂന്ന് പേരും കൂടി ഒരു പാട്ട് പൊളിക്കും.
പാട്ട് പാടാനറിയൂ ചിങ്ങത്തുണ്ട തന്നെ.
ഉണ്ടപ്പായി ഡീക്കന്റെ കല്യാണം ഉണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാരെയും അറിയിക്കുന്നതാണ്. Salman fans Oman Jaseela wife കേൾക്കണ്ട.
അയ്യോ, ഒമാന് സൽമാൻ ഒമാന് പോയിട്ടില്ലടാ.
D K fans Kottayam thank you. അപ്പോൾ ലൈവ് മെല്ലാണ് നിർത്തിയാലോ?
ആ മറ്റേ പറയാം. ഓക്കെ പറ.
സഫ വേൾഡ് കോഴിക്കോട് വരുന്നുണ്ടോ? ആ ഓക്കെ.
കോഴിക്കോട്. ആ
അപ്പം ആ എല്ലാവരോടും ലൈവ് മെല്ലെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത ലൈവിൽ കാണാം.
പാലക്കാട് വരുന്നുണ്ട്.
ആ നാളെ ഞങ്ങൾ പാലക്കാട് വരുന്നുണ്ട്. അപ്പോൾ സാബി പാലക്കാട് സ്ഥലം പറഞ്ഞാൽ മതി, എന്തിനാ വരുന്നെന്ന് പറയണ്ട, അത് സസ്പെൻസ്.
പാലക്കാട് ഇവിടെ എന്താ പറയാ, മേപ്പറമ്പ്.
മേപ്പറമ്പ്. ആ മേപ്പറമ്പ് വരുന്നുണ്ട്. രാവിലെ ഒരു ആ പത്ത് മണിക്ക് അവിടെ എത്തും.
പത്ത് പത്ത് മണിക്ക് അവിടെ.
അപ്പോൾ അവിടെയുള്ള ആൾക്കാരിന്ന് അവിടുന്ന് കാണാം. വെക്കേഷന് ആണ് ദുബായിലൊരു പ്രോഗ്രാം.
ആ
ദുബായിൽ പ്രോഗ്രാമിന് വിളിക്കണമെന്ന് മനസ്സിലായില്ല. അയ്യോ ഓ പന്ത് എന്തരാ.
കൊണ്ടുവന്നതോ? ഞങ്ങൾ നിക്കണ കാണാല്ലേ? അതാ അതാ അല്ലോ, ഓടി വരേ, ഓടി വരേ. ഇതാ ഇതാ ഇതാ, പന്ത് തട്ടിയേ, പന്ത് തട്ടിയേ. ആസ്പത്രി ആസ്പത്രി കൊണ്ടുപോകാ. എല്ലാരും വരും. ഇതൊക്കെ വണ്ടി എടുത്താ.